ഹായ്, നമ്മളിന്ന് കാണിക്കുന്നത് nighty മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസാണ്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ് എല്ലാം തന്നെ കേട്ടോ. അപ്പം ആ, എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ മെറ്റീരിയലായിട്ടാണ് വാങ്ങിക്കുന്നെങ്കിൽ മെറ്റീരിയൽ മതിയെന്ന് പറയാം. അല്ല, നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിട്ടാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും പറയാം കേട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ടാണെങ്കിൽ നിങ്ങൾക്ക് nighty ആണോ frocknighty ആണോ, ആ, അല്ലാതെ നമുക്ക് ടോപ്പ്, ഷോർട്ട് ടോപ്പ് അങ്ങനെയെല്ലാം നമ്മൾ തയ്ച്ചു കൊടുക്കുന്നുണ്ട്. ഹോം വെയേഴ്സ് എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കസ്റ്റമൈസ്ഡ് stitching ആണ് ചെയ്യുന്നത്. നിങ്ങളുടെ അളവിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏത് അളവിലാണ് വേണ്ടത് ആ അളവിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ പറയാം. നമ്മൾ അഫോർഡബിൾ റേറ്റിൽ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉം, അപ്പം നിങ്ങൾക്ക് രണ്ട് തരത്തിലും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഏതാണ് വേണ്ടതെന്ന് നിങ്ങൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് പറഞ്ഞാൽ മതിയേ. ഉം. ഇനിയും പുതിയ പുതിയ കളക്ഷൻസൊക്കെ കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നമ്മുടെ മെറ്റീരിയൽസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ആ, ഒന്ന് കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഉം, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. നമുക്ക് ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഓൺലൈനിൽ കാണിക്കുന്ന മെറ്റീരിയൽ തന്നെ നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ. നമുക്ക് ഓഫ്ലൈനായിട്ടും പോകുന്നതുകൊണ്ട് എപ്പോഴും നമുക്കത് കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ അവൈലബിൾ ആണോ എന്നുള്ളത് ചോദിക്കാം കേട്ടോ. അപ്പം അവൈലബിൾ ആണെങ്കിൽ നമുക്കതിനനുസരിച്ചിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ. ഉം, ഉടനെ നിങ്ങളുടെ അഡ്രസ്സെല്ലാം സെൻഡ് ചെയ്തിടാം. അപ്പം നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പോസ്റ്റൽ അഡ്രസ്സ് അയച്ചിട്ട് ഓർഡർ കൺഫേം ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ആ, നമ്മുടെ മെറ്റീരിയൽസ് എല്ലാം പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസ് തന്നെയാണ്. നമുക്ക് കോട്ട് സെറ്റോ അല്ലെങ്കിൽ ടോപ്പായിട്ടോ ഷോർട്ട് ടോപ്പായിട്ടും ഒക്കെ കുർത്തിയായിട്ടോ കഫ്താനായിട്ട് nighty ആയിട്ട് എല്ലാം തയ്ക്കാൻ പറ്റുന്ന ആ, തരത്തിലുള്ള നല്ല കോട്ടൺ മെറ്റീരിയലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽസാണ്. അതിൽ അജ്രക്കും എല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ബ്രാൻഡിലുള്ള മെറ്റീരിയൽസും നമ്മൾ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. നമുക്കത് ആ, ഒരുപാട് ലോ റേറ്റിലുള്ള മെറ്റീരിയൽ നമ്മൾ അങ്ങനെ എടുക്കാറില്ല. നമ്മളിപ്പോൾ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ എടുക്കുമ്പോൾ തന്നെ അതിന് കുറച്ച് റേറ്റ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു അതിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ലോ റേറ്റിലുള്ള നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്. ആ, തയ്ച്ച് പഠിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർ ചോദിക്കാറുണ്ട്, നമുക്ക് ആ, കുറച്ച് വില കുറഞ്ഞത് കിട്ടുമോ ചോദിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ അടുത്ത് ഇപ്പം അത് അവൈലബിൾ അല്ല. നമ്മളത് എടുത്ത് തുടങ്ങിയിട്ടില്ല. നമ്മൾ അത് stitching ചെയ്ത് കൊടുക്കുന്നതും കൊണ്ടും കൂടിയാണ് നമ്മളത് എടുക്കാത്തത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാട് ബ്രാൻഡുകളിലുള്ള മെറ്റീരിയൽസ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത് തന്നെ നമ്മൾ കുറച്ച് കുറച്ച് ഡിസൈൻസ് എടുത്തിട്ടാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്.
ഇതിൽ നമുക്ക് രാഹുൽ, ഓംകാർ, അതുപോലെ വർദ്ധമാൻ, അജ്രക്കിലെല്ലാം വരുന്നുണ്ട് കേട്ടോ. എല്ലാ മെറ്റീരിയൽസും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചതിന് ശേഷം അത് നിങ്ങൾ അയക്കുന്ന സമയത്ത് അവൈലബിൾ ആണോ എന്നുള്ളത് അന്വേഷിക്കുക കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത്, അജ്രക്കിൻ്റെ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് നിങ്ങൾ പത്ത് പീസ് എടുക്കുന്ന സമയത്ത് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് അജ്രക്കിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പത്ത് പീസിൽ താഴെ എടുക്കുന്ന സമയത്ത് നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് അജ്രക്കിൻ്റെ റേറ്റ് വരുന്നത്. ഇതിന് മറ്റ് കോട്ടൻ്റെ മെറ്റീരിയൽസ്, മറ്റ് ബ്രാൻഡുകളിലുള്ള മെറ്റീരിയൽസ് വരുന്നത് നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ഒരു പീസിന്. അത് നിങ്ങൾ പത്ത് പീസ് എടുക്കുന്ന സമയത്താണ് നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടുന്നത്. അത് നിങ്ങൾ ഒരു പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ, ഒരു പീസൊക്കെ ആയിട്ട് എടുക്കുമ്പോഴും നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ റീറ്റെയിൽ റേറ്റ് വരുന്നത് അജ്രക്കിന് നൂറ്റി എൺപത്തഞ്ചും മറ്റ് കോട്ടൺ മെറ്റീരിയൽസിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് റീറ്റെയിൽ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റേറ്റിൻ്റെ കാര്യത്തിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ അതും ചോദിക്കാം കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതിന് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ രീതികളനുസരിച്ചിട്ട് അതിൻ്റേതായ വ്യത്യാസങ്ങൾ റേറ്റിലുണ്ടാവും. എന്തായാലും അഫോർഡബിൾ റേറ്റിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. സാധാരണ പുറത്ത് കൊടുത്തിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് റേറ്റ് കൂടുതലായിരിക്കും. എന്ന് വെച്ചാൽ നമ്മുടെ മെറ്റീരിയലിൻ്റെ റേറ്റും stitching ചാർജും കൂട്ടിയിട്ട് റേറ്റ് കൂടുതലായിരിക്കും. അതുകൊണ്ട് ആണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം എന്നുള്ള രീതിയിൽ അത് അവരവരുടെ മെഷർമെൻറ്റിൽ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അവർക്കത് കുറച്ചുകൂടി ഉപകാരമായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിട്ടാണ് വേണ്ടതെങ്കിൽ അങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ഒരു ഒരു ഗീവ് അവേ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ക്രിസ്മസിൻ്റെ സമയത്ത് നമ്മൾ അതിൻ്റെ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യും. അതിൽ മൂന്ന് പേർക്കാണ് നമ്മൾ nighty മെറ്റീരിയൽ ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മുടെ ഗിവ് അവേ വീഡിയോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അത് നമ്മൾ ഇട്ടിട്ടുണ്ട്, നമ്മുടെ ചാനലിലുണ്ട്. അത് പോയിട്ട് നിങ്ങൾ കാണുക, അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അതിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം നിങ്ങളൊന്ന് ഫോളോ ചെയ്തിട്ട് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ആർക്കാണ് മൂന്ന് nighty മെറ്റീരിയൽ മൂന്ന് പേർക്കായിട്ട് കിട്ടുന്നുണ്ട്, അത് ആർക്കാണ് എന്നുള്ളത് നമ്മൾ ഡിസംബർ ട്വൻറ്റി ഫിഫ്ത്തിന് മുമ്പായിട്ട് നമ്മൾ പറയൂ കേട്ടോ. പിന്നെ പിന്നെന്താ, നമുക്ക് പുതിയ കുറച്ച് മെറ്റീരിയൽസും കൂടെ ഇനി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുത്തിട്ടില്ല, അതിനി ഇടാൻ പോകുന്നേ ഉള്ളൂ. ടൈമില്ലാത്തതുകൊണ്ട് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരാം.